ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് നമുക്കൊരുമിച്ച് നന്ദി പറയാം. സങ്കീർത്തനങ്ങൾ 61:2 ഇങ്ങനെ ദാവീദ് പറയുന്നു: എന്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്ന് നിന്നെ വിളിച്ചപേക്ഷിക്കും. എനിക്ക് അത്യുന്നതമായ പാറയിങ്കിലേക്ക് എന്നെ നടത്തേണമേ. ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഭൂമിയുടെ ഏതറ്റത്ത് നിന്ന് വിളിച്ചപേക്ഷിച്ചാലും അപേക്ഷ കേൾക്കുന്ന, അതിന് ഉത്തരമരുളുകയും ചെയ്യുന്ന യഹോവയായ ദൈവം ഈ പ്രഭാതത്തിലും നമ്മോട് കൂടെയുണ്ട്. ദുരിതങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ദൈവം തന്റെ ജനത്തിന്റെ രക്ഷകനും അഭയകേന്ദ്രവും ആകുന്നു. ദുരിതങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽ ഈ പാറമേൽ നിന്നാൽ ഭൂമിയിൽ യാതൊന്നിനും നമ്മെ അപകടപ്പെടുത്തുവാൻ കഴിയുകയില്ല. ദൈവം തന്നെ നമ്മെ ഈ പാറമേൽ നിർത്തും എന്ന് തിരുവചനം ഈ പ്രഭാതത്തിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതെ, നാം വിളിക്കുമ്പോൾ നമ്മുടെ അപേക്ഷ കേൾക്കുവാൻ ദൈവം ഒരു മനുഷ്യനല്ല. നമുക്ക് വേണ്ടി കാൽവറിയിൽ ജീവൻ യാഗമായി തന്ന സർവശക്തനായ കർത്താവ് ഈ പ്രഭാതത്തിലും നമ്മെ വഴി നടത്തട്ടെ. God bless you all. Amen.